കൂട്ടുകാരെ, ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഗ്യാപ്പിൽ ഒരു വണ്ടി നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഹോണ്ടയുടെ ഷൈൻ ഉണ്ട് കേട്ടോ. എഞ്ചിൻ പണി ചെയ്ത, അതായത് പിസ്റ്റൺ പണിതിട്ടുള്ളൊരു വണ്ടിയാണ്. അതുകൊണ്ട് പിന്നെ ഇനി എഞ്ചിൻ്റെ ഭാഗം നോക്കേണ്ട കാര്യമില്ല. ചാവി സെറ്റ് മാറ്റിയതാണ്, അതായത് പുതിയ കീ സെറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചാവി അതിനോട് കൂടിയുണ്ട്. പുതിയ ഇൻഷുറൻസ്, പുതിയ pollution, self, front disc, alloy wheel എന്നിവയൊക്കെയുള്ള ഒരു ഹോണ്ട ഷൈനാണ് ഉണ്ടാവുക. ഷൈൻ്റെ അത്യാവശ്യം മൈലേജ് ഒക്കെ ഉള്ളൊരു വണ്ടിയാണ്. പിന്നെ രണ്ട് ടയറുകളും അമ്പത് ശതമാനം ഉണ്ട്. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. വില പറയുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. വളരെ മൈന്യൂട്ടായിട്ടുള്ള വല്ല നെഗോഷ്യബിളൊക്കെയാണ് പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. എൺപത്തയ്യായിരത്തി അറുന്നൂറ് കിലോമീറ്ററാണ് വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളത്. ഈ വണ്ടിയുടെ എല്ലാവിധ നൂലാമാലകളടങ്ങുന്ന വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. SalesMan Thrissur എന്ന യൂട്യൂബ് ചാനലിൽ ഇതിൻ്റെ ഫുൾ വീഡിയോ കിടപ്പുണ്ട്. താല്പര്യമുള്ളവർക്ക് അതും കൂടി കയറി നോക്കാവുന്നതാണ്. നമ്മൾ വിറ്റ് പോയി കഴിഞ്ഞാൽ ക്യാപ്ഷൻ്റെ അവിടെ Sold out എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് വിളിക്കുന്നതിന് മുന്നേ അത് Sold out ആയോ എന്നൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വിളിക്കുക. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറാണ് വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പർ. അപ്പോൾ ആ നമ്പറിലേക്കാണ് വിളിക്കേണ്ടത്, വാട്സാപ്പിൽ മെസ്സേജ് അയക്കേണ്ടതൊക്കെ കേട്ടോ.